mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ തങ്ങളുടെ റൂമിലേക്ക് താക്കോൽ ദ്വാരത്തിലൂടെ നോക്കി എന്നുള്ള കാര്യം ഫിനാൻസിലിരിക്കുന്ന mahalekshmi കണ്ണൻ മരുന്ന് കഴിച്ചോ എന്നറിയാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കണ്ണൻ. അത് കേട്ട് mahalekshmiക്ക് ആകെ പേടിയാകുന്നു. എന്തായാലും അയാൾ ഈ സമയത്ത് തന്നെ അമ്മാവനെയും കൊണ്ട് ഇവിടെ ചികിത്സയ്ക്ക് വന്നിരിക്കുന്നത് ഉറപ്പായിട്ടും അമ്മാവൻ്റെ നേട്ടം മാത്രം പ്രതീക്ഷിച്ചല്ല, കണ്ണേട്ടൻ്റെ പുരോഗതി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഫിനാൻസിലേക്ക് പോകുന്ന സമയത്ത് മേഘനെ കണ്ടിരുന്നു. അപ്പോഴും അയാളുടെ വർത്താനത്തിൽ മഞ്ജുവിനെ വീണ്ടും ഭാര്യയായി കൂട്ടിക്കൊണ്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിലാണ് സംസാരിച്ചത്. നമ്മൾ കാരണമാണ് സാഗറിന് തോമസ് സാറിൻ്റെ ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയത്. അതിനൊരു പരിഭവവും പറഞ്ഞു. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് വെറുതെ വിടാൻ പാടില്ല. മാർക്കോയുടെ അനന്തുവേട്ടനോടെങ്ങാനും പറഞ്ഞ് തോമസ് സാറിനോട് ഈ വിവരം അറിയിക്കണമെന്ന് mahalekshmi തീർത്തും പറയുന്നു. അതും പ്രകാരം നമ്മുടെ മാർക്കോയാണെങ്കിൽ തോമസ് സാറിനെ കണ്ട് നടന്ന കാര്യങ്ങൾ പറയാനായിട്ട് ചെല്ലുന്ന സമയത്ത് തോമസ് സാറ് ചോദിക്കുന്നു, അല്ല ഇതാര് മാർക്കോയോ? കയറി വാടോ, താനെന്താ അവിടെ നിൽക്കുന്നത്? ഏ അല്ല സാറേ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാ. മുഖവരയുടെ ആവശ്യമൊന്നുമില്ല, താനെന്താ കാര്യമെന്ന് വെച്ചാൽ പറഞ്ഞോ. നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് മേഘനാഥൻ താൻ ഹോസ്പിറ്റലിലേക്ക് വന്ന സമയത്ത് കണ്ണസാറിൻ്റെ റൂമിലേക്ക് താക്കോൽദ്വാരം വഴി ഒളിഞ്ഞു നോക്കി നിൽക്കുന്നത് കണ്ടു. അതെയോ, അയാളുടെ അച്ഛനെ ഇവിടെ ചികിത്സയ്ക്കായിട്ട് അഡ്മിറ്റാക്കാൻ വന്ന സമയത്ത് പോലും അച്ഛൻ്റെ കാര്യങ്ങളെക്കാളും കൂടുതൽ അറിയേണ്ടുന്നത് കണ്ണന് പുരോഗതിയുണ്ടോ, കണ്ണൻ്റെ കാൽവിരലുകൾ ചലിച്ചോ എന്നായിരുന്നു. അപ്പോൾ അവൻ്റെ ഉദ്ദേശം ഈ ചികിത്സയുടെ പിറകിൽ കണ്ണന് പുരോഗതിയുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അതിന് യാതൊരു സംശയം വേണ്ട. അതിന് തന്നെയാ കണ്ണ സാറും mahalekshmi മേഡവും ഇവിടുന്ന് പോകുന്നതിന് മുമ്പിട്ട് അച്ഛനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ചിതയിലേക്ക് mahalekshmi മേഡത്തെ വെച്ചതിന് ശേഷം അയാളുടെയും ആ പ്രതാപൻ്റെയും ചിരി ഒന്ന് കാണേണ്ടതാ. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ആരെ എന്ത് ചെയ്യാൻ മടിക്കാത്തവനാ. അവൻ വഴി കാര്യങ്ങളെല്ലാം പ്രതാപനും കണ്ണസാറിൻ്റെ രണ്ടാനമ്മയും ശത്രുക്കളും എല്ലാം അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ഇവനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്. എന്തായാലും ഞാൻ അവനെ ഒന്ന് കാണട്ടെ, ഒരു താക്കീത് കൊടുത്തേക്കാം. ആ മേഘനാഥൻ്റെ അച്ഛൻ ഇപ്പം ചികിത്സയിലല്ലേ, അപ്പോൾ അവരെ രണ്ടാളെയും ഇറക്കി വിടാനൊന്നും എന്നെയും കൊണ്ടാകില്ല. എപ്പോഴും കണ്ണൻ്റെ പിറകിൽ മാർക്കോയോ അനന്തുവോ ആരെങ്കിലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ശത്രുക്കൾ ഇവിടെയും കയറി പറ്റിയിട്ടില്ലേ? അതുറപ്പായിട്ടും കാണും. mahalekshmi മേഡത്തിനോട് കണ്ണസാറ് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മേഡത്തിനൊരു സമാധാനവും ഇല്ല. തോമസ് സാറാണെങ്കിൽ മേഘനാഥനെക്കുറിച്ച് മാർക്കോ പറഞ്ഞറിഞ്ഞതിന് ശേഷം മേഘൻ്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് വാമദേവനും മേഘനും അവസാന വാണിംഗ് എന്ന രൂപത്തിൽ ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ഇനി മേലാൽ നിങ്ങൾ രണ്ടാളും കണ്ണൻ്റെ റൂമിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ പോയി കണ്ണനോടും mahalekshmiയോടും പറഞ്ഞോളാം. പറഞ്ഞത് മനസ്സിലായോ? അയ്യോ സാറേ, കണ്ണൻ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ റൂമിലേക്ക് പോയെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ അവനെയോ അവൻ്റെ ഭാര്യയോ ഒന്നും പറഞ്ഞതോ ചെയ്തതോ ഇല്ല. അതെനിക്കറിയാം, നിങ്ങളെക്കുറിച്ചൊക്കെ മറ്റാരേക്കായും നന്നായിട്ട് എനിക്കറിയാം. കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിക്കരുത്. അങ്ങനെയൊക്കെ പറഞ്ഞ് തോമസ് വൈദ്യർ ദേഷ്യത്തിൽ അങ്ങ് പോകുമ്പം വാമദേവൻ മേഘനോട് ചോദിക്കുന്നു, എന്താടാ സംഭവിച്ചേ? അവൻ്റെ കാലിന് വല്ല മാറ്റമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ റൂമിലേക്ക് ഞാൻ പോയൊന്ന് ഒളിഞ്ഞു നോക്കി. mahalekshmi പോയി, അനന്തും കണ്ണനും റൂമിലിരിക്കുമല്ലേ, ആരുമില്ലെന്ന് കരുതിയാ ഒളിഞ്ഞു നോക്കിയത്. പക്ഷെ ആ സമയത്ത് ആ മാർക്കോ എന്ന് പറയുന്നവൻ അവിടെ വന്ന് എന്നെ പിടികൂടി. അവൻ ചെന്ന് തോമസ് സാറിൻ്റെ കൂടെ കാര്യങ്ങളും പറഞ്ഞ് അതിൻ്റെ ദേഷ്യം അയാൾ വന്ന് പറഞ്ഞിട്ട് പോയത്. എടാ മോനെ, അച്ഛൻ ഈ വീൽ ചെയറിൽ നിന്ന് എണീക്കാൻ പറ്റുമോ ഇല്ലയോന്ന് ആദ്യം ഒന്ന് അറിയട്ടെ. അതിനു മുമ്പ് നീ തോമസ് സാറുമായിട്ട് ഉടക്കി എന്നെയും നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടു കഴിഞ്ഞാൽ എൻ്റെ കാര്യം അവതാളത്തിലാകുന്നത്. അതുകൊണ്ട് അയാൾക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ചെയ്യാനായിട്ട് നീ പോകരുത്. അച്ഛനെന്ത് വർത്താനമായി പറയുന്നത്? അവൻ്റെ മാറ്റവും കൂടി അറിയാനല്ലേ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. തൽക്കാലം വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അതേസമയം കരുണ mahalekshmiയുടെ മേളിലുള്ള ദുഷ്ടതയും കുശുമ്പും അസൂയയും തലയ്ക്ക് പിടിച്ച് അവൾ പ്രത്യേക ഒരു മാനസികാവസ്ഥയിലേക്ക് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് ഉണ്ണിക്ക് മനസ്സിലാകുന്നുണ്ട്. mahalekshmiക്കും കണ്ണനും സ്വത്തും പണവും ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു നേട്ടം തങ്ങൾക്ക് ലഭിച്ചു എന്നഹങ്കരിച്ചു കൊണ്ടിരിക്കുന്ന കരുണയുടെ കുഞ്ഞെന്ന് പറയുന്ന സ്വപ്നം നഷ്ടമാകും. കൊല്ലാൻ പോയിട്ട് ഒടുക്കം ആ വിപത്ത് കരുണയിലേക്ക് തന്നെ വന്നു ചേരുകയും ചെയ്യും. ഇനി ഒരിക്കലും അമ്മയാകാൻ പറ്റില്ല എന്ന ആ ഞെട്ടിക്കുന്ന സത്യം അറിയുമ്പം കരുണ മാനസികമായിട്ട് ഒരു ഭ്രാന്തിയായി മാറുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്.